കുഞ്ഞുങ്ങളെന്നാൽ മാലാഖമാരാണ്. അവരുടെ ചിരിയും കളിയും മാത്രം മതി മാതാപിതാക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും ഏത് സങ്കടങ്ങളും മാറാൻ. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പലരും മറക്കുന്നത് മക്കൾക്കൊപ്പമുള്ള സ്നേഹ നിമിഷങ്ങളിലാണ്. എന്നാൽ ഇവിടെയൊരമ്മ ഭർത്താവിനോടുള്ള ദേഷ്യത്തിന് സ്വന്തം കുഞ്ഞിനെ തല്ലിച്ചതയ്ക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. രണ്ടു ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഈ വീഡിയോ അതിവേഗമാണ് കാണുന്നവരുടെ മുഴുവൻ നെഞ്ചുലച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് പേരിലേക്ക് അതിവേഗം ഷെയർ ചെയ്യപ്പെടുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നമാണ് ഈ വീഡിയോയ്ക്ക് കാരണമായത്. ഇരുവരും തമ്മിൽ വഴക്കിട്ട ശേഷം കുഞ്ഞിനെ അമ്മയെ ഏൽപ്പിച്ച് പോയ അച്ഛൻ കാണാനാണ് കുഞ്ഞിനെ ഉപദ്രവിച്ചുകൊണ്ടുള്ള വീഡിയോ അമ്മ സ്വന്തം മൊബൈലിൽ പകർത്തിയത്. കട്ടിലിൽ കിടത്തിയിരിക്കുകയായിരുന്ന കുഞ്ഞിന്റെ കാലിൽ ശക്തിയായി അടിക്കുകയായിരുന്നു അമ്മയെന്നു പറയുന്ന ആ സ്ത്രീ. വേദന സഹിക്കാനാകാതെ എഴുന്നേറ്റിരുന്നു പോയ കുഞ്ഞ് രണ്ടു കാലും കൈകളും പൊത്തിപ്പിടിച്ചാണ് വാവിട്ട് നിലവിളിക്കുന്നത്. അപ്പോഴും കലിയടങ്ങാതെ രസിക്കടാ, നീ കണ്ടു രസിക്കടാ നിന്റെ കൊച്ചിനെ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ആഞ്ഞടിക്കുകയായിരുന്നു. ഭർത്താവിനെ ചീത്ത വിളിക്കുന്നതിനൊപ്പം നീ എന്നോട് കാണിച്ച നന്ദികേടിനാണ് ഇതെന്ന് പറഞ്ഞാണ് ആ സ്ത്രീ കുഞ്ഞിന്റെ കയ്യിലും കാലിലും ദേഹത്തുമൊക്കെ അടിക്കുന്നത്. കേസ് കൊടുക്കണം, നീ കേസ് കൊടുക്കണം, ഞാൻ നോക്കുമെന്ന് പറഞ്ഞല്ലേ നീ പോയത്, ഇങ്ങനെയാ ഞാൻ നിന്റെ കൊച്ചിനെ നോക്കുന്നത് എന്നുമൊക്കെ ആ സ്ത്രീ വീഡിയോയിൽ പറയുന്നുണ്ട്. അടിയുടെ വേദനയിൽ പുളഞ്ഞുകരയുന്ന കുഞ്ഞിന് അവസാനം കരയാൻ പോലും കഴിയാതെ കട്ടിലിലേക്ക് വീണുപോകുന്നതും വീഡിയോയിൽ കാണാം. ഭർത്താവിനെ അസഭ്യവാക്കുകൾ ഉപയോഗിച്ച് ചീത്ത വിളിച്ചുകൊണ്ടാണ് വീഡിയോ അവസാനിക്കുന്നത്. ആലപ്പുഴയിലാണ് ഈ സംഭവം എന്നാണ് റിപ്പോർട്ട്. ഈ വീഡിയോ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഉണ്ടായതാണെന്നും കുട്ടിയുടെ അച്ഛനും അമ്മയും തമ്മിലുള്ള കുടുംബ പ്രശ്നമാണ് ഇതിന് കാരണമെന്നും വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റിൽ പറയുന്നുണ്ട്. ആലപ്പുഴയിൽ നടന്ന സംഭവമായതിനാൽ Alappuzha ചൈൽഡ് ലൈൻ പ്രശ്നത്തിൽ ഇടപെട്ട് കുട്ടിയുടെ അമ്മയുടെ പേരിൽ കേസെടുക്കുകയും കുട്ടിയെ അച്ഛന്റെ കൂടെ വിടുകയും ചെയ്തുവെന്നാണ് കമന്റിൽ പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞിന്റെ അച്ഛൻ കാണാൻ വേണ്ടിയാണ് ഈ വീഡിയോ അവർ എടുത്തതെന്നും അയാൾക്ക് അയച്ചു കൊടുത്തതോടെയാണ് വീഡിയോ പുറം ലോകത്തേക്ക് എത്തുകയും ചെയ്തത് എന്നുമാണ് റിപ്പോർട്ട്. കുട്ടി ഇപ്പോൾ സുരക്ഷിതമാണെന്നും മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ കുഞ്ഞിന് ഉണ്ടായിട്ടില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. അതേസമയം ഈ വീഡിയോയ്ക്ക് താഴെ സ്ത്രീക്കെതിരെ നിരവധി പേരാണ് കമന്റുകൾ ചെയ്യുന്നത്. മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലാണ് കുഞ്ഞിനെ ഉപദ്രവിക്കുന്നതും അതിന്റെ കരച്ചിലും. ആർക്കും അത് കണ്ടാൽ സഹിക്കാനാകില്ല. ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് ഇങ്ങനെ അടിക്കാൻ സാധിക്കുക എന്നാണ് വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്ന പലരും ചോദിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.